കരിവെള്ളൂരിൽ ബിജെപി പ്രവർത്തകർക്ക് നേരെ നടത്തുന്ന അക്രമങ്ങളിൽ നിന്ന് സി പി എം പിന്മാറണമെന്ന് ബി ജെ പി കരിവെള്ളൂർ പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം ബി ജെ പി മണ്ഡലം കമ്മിറ്റി അംഗം കുനിയൻ സ്വദേശി ബാലന്റെ വീട്ടിൽ ഒരു പൊതുചടങ്ങ് നടക്കുമ്പോൾ വീട് വളയുകയും ഭീഷണിപ്പെടുത്തുകയും അവിടെ നിന്ന് മടങ്ങിയ പ്രവർത്തകരെ മർദ്ദിക്കുകയും ചെയ്ത ക്രിമിനലുകളെ നിയന്ത്രിക്കാൻ സി പി എം തയ്യാറായില്ലെങ്കിൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് B J P panchayat committee president Dhanesh Kaniyamkunnu പറഞ്ഞു. കരിവെള്ളൂർ പഞ്ചായത്തിൽ ബി ജെ പിക്ക് വൻതോതിൽ വോട്ട് വർദ്ധിച്ചതും നിരവധി യുവാക്കൾ സംഘപരിവാർ സംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതുമാണ് സി പി എം പ്രകോപനത്തിന് പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പം ഈ പിന്നെ ഇവിടെ സാറന്മാരുണ്ടായിരുന്നു, മൂന്നാലഞ്ച് ആൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരില്ല സമയത്ത് ഇതിൽ കൂടെ റോട്ടുമ്മലേ പോകുമ്പോൾ നമുക്ക് ചോദിക്കാനും പറയാനും കഴിയില്ല. അപ്പുറത്തെ വന്നിട്ട് മതിൽ മതിലിൻ്റെ ഒരു കല്ല് പൊളിച്ചിട്ടുണ്ട്. കല്ല് പറഞ്ഞാൽ കല്ല് എത്തിപ്പിടിച്ചാൽ എത്തിപ്പിടിച്ചിട്ടാകുമ്പോൾ കല്ല് വീണു. അവിടെ ഒരു ഒരു എസ് കത്തി, പണ്ടത്തെ പറയില്ല, ഒരു എസ് കത്തി, ഒരു പഴയ വാള്, രണ്ട് മൂന്ന് പൈപ്പ്, ഇതെല്ലാം അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ചാക്കിൽ കെട്ടിയിട്ട് അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. അതിപ്പം അതാണ് ഇപ്പോൾ കൂടുതൽ പ്രശ്നമായിട്ടുള്ളത്. ഒരുപാട് പ്രാവശ്യമുണ്ട്, മതിലെല്ലാം പൊളിച്ചിട്ടുണ്ട്. അപ്പുറത്ത് ഒരു വീട് അപ്പുറമുണ്ട്. ഇതൊരു സെക്കൻഡ് വൈഫാണ് ഇവിടെ ഉള്ളത്. ഒരു വൈഫും പിന്നെ ഒരു ഒരു ലോഹിത്ത് തന്നെ ആ വീട്ടിൻ്റെ മതിലെല്ലാം അടിച്ച് പൊളിച്ചിനി. പിന്നെ ഓരോരോ ഇലക്ഷൻ കഴിയുമ്പോൾ ഇത് തന്നെ വെടി കൊണ്ടുവന്നിട്ട് അവിടെ ഈ ഗേറ്റിന് വെച്ചിട്ട് കത്തിച്ച് പൊട്ടിക്കും. അപ്പം അങ്ങനെ ചെയ്യുന്നത് പറഞ്ഞില്ലേ, ഇപ്പം ബേക്കറി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കത്തിച്ചു.
Phone nine double four seven six double two double two zero nine eight four seven three four three eight three zero.